നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ 2024 മാർച്ച് മാസം 25-ാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഈ വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ അറിയിപ്പുകൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് വരും ദിവസങ്ങളിലും ചൂട് വർദ്ധിക്കും. അടുത്ത 5 ദിവസം 9 ജില്ലകളിൽ താപനില വീണ്ടും ഉയരുമെന്നാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന് മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. തൃശൂർ, കൊല്ലം, പാലക്കാട്, കോട്ടയം, തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, കണ്ണൂർ, കോഴിക്കോട് തുടങ്ങിയ ജില്ലകളിലാണ് ഉയർന്ന താപനില മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മാർച്ച് 24 മുതൽ 28 വരെ തൃശൂർ ജില്ലയിൽ ഉയർന്ന താപനില 39 ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, പാലക്കാട് ജില്ലകളിൽ ഉയർന്ന താപനില 38 ഡിഗ്രി സെൽഷ്യസ് വരെയാവുമെന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ ഉയർന്ന താപനില 37 ഡിഗ്രി സെൽഷ്യസ് വരെയും അതുപോലെ തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ ഉയർന്ന താപനില 36 ഡിഗ്രി സെൽഷ്യസ് വരെയും, അതായത് സാധാരണയേക്കാൾ 2 മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെ കൂടുവാനായിട്ടാണ് സാധ്യത. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുവാൻ ഒരു ദിവസം കൂടി അവസരം. മാർച്ച് 25 വരെ പട്ടികയിൽ പേര് ചേർക്കാൻ സാധിക്കും. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പോർട്ടൽ വഴിയോ അല്ലെങ്കിൽ വോട്ടർ ഹെൽപ്പ് ലൈൻ ആപ്പ് ഉപയോഗിച്ചോ 18 വയസ്സ് തികഞ്ഞ ഏതൊരു ഇന്ത്യൻ പൗരനും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുവാൻ സാധിക്കും. ഇംഗ്ലീഷിലോ മലയാളത്തിലോ അപേക്ഷ എൻട്രികൾ പൂരിപ്പിക്കാനായിട്ട് സാധിക്കും. New registration for general electors എന്നുള്ള ഓപ്ഷൻ തുറന്ന് സംസ്ഥാനം, ജില്ല, പാർലമെൻറ്റ്, നിയമസഭാ മണ്ഡലങ്ങൾ എന്നിവയുടെ പേര്, വ്യക്തിഗത വിവരങ്ങൾ, ഇമെയിൽ ID, ജനനത്തീയതി, വിലാസം തുടങ്ങിയ വിവരങ്ങൾ നൽകി പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൂടി അപ്ലോഡ് ചെയ്ത് വേണം അപേക്ഷ നിങ്ങൾ സമർപ്പിക്കുവാനായിട്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഏറെ തർക്കങ്ങൾക്ക് ഒടുവിൽ സുപ്രീം കോടതി വരെ നീണ്ട കടമെടുപ്പ് തർക്കത്തിന് ഒടുവിൽ കേരളത്തിന് നേരത്തെ അനുവദിച്ച 13,600 കോടി രൂപയുടെ കടമെടുപ്പ് ഈ 26-ന് പൂർത്തിയാക്കും. 13,600 കോടി രൂപയിൽ ഒടുവിൽ ഊർജ്ജ മേഖലയുടെ പരിഷ്കരണത്തിനായിട്ട് അനുവദിച്ച 4,866 കോടി രൂപയാണ് കടമെടുക്കുന്നത്. 4,866 കോടി രൂപ കടമെടുക്കുന്നതിനുള്ള ലേലം 26-ന് റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇ കുബേർ സംവിധാനം വഴി നടക്കുന്നതായിരിക്കും. സാമ്പത്തിക വർഷ അവസാനം ലഭിക്കുന്ന ഈ തുക ഉപയോഗിച്ചാകും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം വരുന്നതിന് തൊട്ടു മുൻപ് സർക്കാർ പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങൾ നൽകുന്നതിന് ചെലവിടുക. എന്നാൽ അവസാന ദിവസങ്ങളിൽ സർക്കാർ പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങൾ നൽകാൻ 7,500 കോടിയോളം രൂപ വേണ്ടിവരും. ഇതിനാൽ ഏതൊക്കെ നൽകണമെന്ന കാര്യത്തിൽ സർക്കാരിന് ഇനിയും വ്യക്തതയില്ല. 13,600 കോടി രൂപയിലെ ബാക്കി തുക 2 ഘട്ടങ്ങളായിട്ട് സംസ്ഥാനം കടമെടുത്തിരുന്നു. ഇതിൽ സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും നൽകിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ട് പ്രഖ്യാപിച്ച സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനിൽ ഇപ്പോൾ വിതരണം ചെയ്തു വരുന്ന ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകുന്നതും കടമെടുത്ത തുക ഉപയോഗിച്ചാണ്. ഇനി ലഭിക്കുന്ന തുക ഉപയോഗിച്ചാകുമോ അടുത്ത 2 മാസത്തെ കുടിശ്ശിക ക്ഷേമ പെൻഷൻ കൂടി നൽകുക എന്നതും വ്യക്തമല്ല.
2 മാസത്തെ ക്ഷേമ പെൻഷൻ ഏപ്രിലിൽ നൽകുമെന്നാണ് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. 2 മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാനായിട്ട് 3800 കോടി രൂപയാണ് വേണ്ടിവരുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ ഈസ്റ്റർ വിഷു പ്രമാണിച്ച് സബ്സിഡി സാധനങ്ങൾ സപ്ലൈകോയിൽ എത്താൻ വൈകും. നിലവിലെ സബ്സിഡി സാധനങ്ങൾക്ക് പുറമെയാണ് ഈസ്റ്റർ വിഷു സബ്സിഡി സാധനങ്ങൾ കൂടി ചേർത്ത് വിതരണം ചെയ്യുമെന്ന് ഭക്ഷ്യവകുപ്പിൻ്റെ അറിയിപ്പ്. സബ്സിഡി അരിയുടെ കുറവ് മൂലം കെ റൈസ് സബ്സിഡി വിഭാഗങ്ങളിലേക്ക് ചേർത്താണ് വിതരണം ചെയ്യുന്നതെന്നും ഭക്ഷ്യവകുപ്പ് അറിയിച്ചു. കെ റൈസിൻ്റെ വിപണന ദിനത്തിലെ പ്രധാന പ്രഖ്യാപനം കൂടിയായിരുന്നു സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ ഈസ്റ്ററിനോടനുബന്ധിച്ചുകൊണ്ട് ഭക്ഷ്യസാധനങ്ങൾ വില കുറച്ച് വിൽപ്പന നടത്തുമെന്ന് ഭക്ഷ്യവകുപ്പ് മന്ത്രിയാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. മാത്രമല്ല, പയർവർഗ്ഗങ്ങൾ ഉൾപ്പെടെയുള്ള സാധനങ്ങൾക്ക് സബ്സിഡി നൽകും. എന്നാൽ ഇതുവരെ സപ്ലൈകോയിൽ ഈസ്റ്റർ വിഷു ആനുകൂല്യ സാധനങ്ങളുടെ ഫണ്ട് പോലും അനുവദിച്ചിട്ടില്ല. നിലവിൽ സംസ്ഥാനത്തെ സപ്ലൈകോകൾ കാലിയാണ്. സബ്സിഡി സാധനങ്ങളായിട്ടുള്ള 13 ഇനങ്ങളാണ് കിട്ടാനില്ലാത്തത്. ഇത് പ്രതീക്ഷിച്ച് എത്തുന്നവർ നിരാശയോടെ മടങ്ങേണ്ട അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. അതേസമയം മറ്റ് സാധനങ്ങൾക്ക് വില കുറച്ച് വിതരണം ചെയ്യുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. സപ്ലൈകോ സംസ്ഥാനത്തിന്റെ ബ്രാൻഡാണെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചെങ്കിലും ക്ഷാമത്തിന് മാത്രം അറുതിയില്ല. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്തെ സ്വർണ്ണവിലയിൽ നേരിയ ഇടിവ് ഇന്നലെ രേഖപ്പെടുത്തി. ഈ വർഷത്തെ തന്നെ റെക്കോർഡ് വിലയിൽ നിന്നാണ് സ്വർണ്ണനിരക്ക് കുറഞ്ഞിരിക്കുന്നത്. ഇന്നലെ ശനിയാഴ്ച മാർച്ച് 23-ാം തീയതി 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 10 രൂപയും ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 80 രൂപയുമാണ് കുറഞ്ഞത്. 1 ഗ്രാം 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 6125 രൂപയിലും ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണ്ണത്തിന് 49,000 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.